Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന വിശ്വസ്തതയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. ഈ ഫലത്തെക്കുറിച്ച്, വിശ്വസ്തതയാകുന്ന ഫലത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന ഫലമാണ് വിശ്വസ്തത. കർത്താവിൻ്റെ ആത്മാവുള്ളവന് വിശ്വസ്തത ഉണ്ടാകുമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു വ്യക്തിയിൽ കർത്താവിൻ്റെ ആത്മാവുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ ആത്മാവിൻ്റെ ഫലമാകുന്ന വിശ്വസ്തത ആ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു, ഒഴുകുന്നത്. എന്നാൽ വിശ്വസ്തതയില്ലാതെ അവിശ്വസ്ത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന ഫലം പരിശുദ്ധാത്മാവിൻ്റെ അല്ല, പിന്നെയോ ദുരാത്മാവിൻ്റെ ആയിരിക്കും. ദുരാത്മാവിൻ്റെ ഫലമാണ് അവിശ്വസ്തത, പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് വിശ്വസ്തത. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു എന്നോട് തന്നെ ഞാനായിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ വിശ്വസ്തത പുലർത്താതെ കൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ എന്നിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന ആ സ്പിരിറ്റ് ദുരാത്മാവിൻ്റെ ആയിരിക്കും. എന്നാൽ ഞാനായിരിക്കുന്ന സാഹചര്യത്തിൽ ഞാനുമായി ബന്ധപ്പെട്ട് പോകുന്ന മേഖലകളിലേക്ക് ഒരു വിശ്വസ്തത ജീവിതം നയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നയിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് എന്നിൽ നിന്നും ഒഴുകുന്നത്. അതുകൊണ്ടാണ് യെശയ്യായുടെ പുസ്തകം വായിക്കുമ്പോൾ പതിനൊന്നാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ ആറ് വരെയുള്ള തിരുവചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഈ വിശ്വസ്തപരമായ ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ആ വിശ്വസ്തമായ മേഖലയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് കർത്താവിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവിടെ ആരംഭിക്കുന്നത്.
അവിടെ ഇപ്രകാരമാണ് പറയുന്നത്. രണ്ട് മുതലുള്ള തിരുവചനത്തിൽ, രണ്ട് മുതൽ ആറ് വരെയുള്ള തിരുവചനം നമ്മൾ ധ്യാനിച്ചാൽ, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം പ്രവർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവൻ്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് യെശയ്യാ പ്രവാച പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നൊരു ഭാഗമാണ്. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ തിരുവചനത്തിൽ യേശുവിൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ യേശു ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. കണ്ടോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ യേശുവിനെ അഭിഷേകം ചെയ്തു. ആ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട യേശുവിൽ നിന്നും പിന്നെ പുറത്തേക്ക് ഒഴുകുന്നത് യഥാർത്ഥത്തിൽ ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ഇവിടെ പ്രവാചകനിലൂടെ പറയുകയാണ്, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ, യേശുവിൻ്റെ മേൽ. ഇനി യേശുവിൻ്റെ രക്ഷാകര ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം അത് തിരുസഭാ മക്കളിലേക്ക് കടന്നു വരുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ജ്ഞാനത്തിൻ്റെ ആത്മാവ്, വിവേകത്തിൻ്റെ ആത്മാവ്. യേശുവിൻ്റെ ജീവിതത്തിൽ ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ഉള്ള വ്യക്തികളിൽ ഒരുപക്ഷെ ലോകജ്ഞാനത്തിൻ്റെ ആത്മാവ് കാണും. അതുപോലെ തന്നെ മറ്റൊരു വിവേകത്തിൻ്റെ ആത്മാവോ വളരെ കുറവായിരിക്കും. പലപ്പോഴും വിവേകമില്ലാത്ത പ്രവൃത്തിയിലൂടെ നീങ്ങുന്ന വ്യക്തികളെയും നമുക്ക് കാണുവാൻ സാധിക്കും. വീണ്ടും പറയുകയാണ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, ഉപദേശത്തിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്.
സാത്താൻ മരുഭൂമിയിൽ വെച്ച് പരീക്ഷിക്കുവാൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സകല പ്രലോഭനങ്ങളെയും അതിജീവിക്കുന്നതായിട്ട് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ആ കർത്താവിൻ്റെ ആത്മാവിനെ കൂദാശകളിലൂടെ സ്വീകരിച്ച നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്രമാത്രം ആ ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്നുണ്ട് എന്ന് ഒന്ന് ആത്മപരിശോധന ചെയ്യുകയും ധ്യാനിക്കുകയും ആ ആത്മാവിനാൽ നിറഞ്ഞ് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി മാറുവാൻ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവെ, കൂദാശകളിലൂടെ ഞങ്ങൾ സ്വീകരിച്ച ആത്മാവിൻ്റെ ചൈതന്യം എന്നെന്നും ഞങ്ങളിൽ നിലനിൽക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.